പൈസ ഇടാനോ പൈസ എടുക്കാനോ പോയതല്ല. അമ്മയുടെ ATM card work ചെയ്യുന്നില്ല. അപ്പൊ പുതിയ ATM കാർഡിന് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കാൻ പോയതാ.
ഞാൻ അമ്മയടുത്ത് പറഞ്ഞത് ATM card സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം. അമ്മയ്ക്ക് പോകുമ്പോ എന്നെ കൂടി ഒന്ന് വിളിക്കാറുണ്ട് കേട്ടോ.
എന്തേ നിന്നെ വിളിച്ചാലോ പോകാൻ പാടുള്ളൂന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, എപ്പോഴും പുറത്തു പോകുമ്പോ ഇതിനു മുമ്പൊക്കെ വിളിക്കാറുണ്ട്.
എന്നതാ ബാങ്കില്.
ആ,
ആ നീ മാത്രം ഇങ്ങനെ നടന്നോ?
ഞാൻ ഇങ്ങനെ നടന്നോ? അങ്ങനെ നക്കാപ്പിച്ച പൈസ കിട്ടണ ഏതെങ്കിലും ജോലിക്ക് ഇറങ്ങുന്ന എന്നെ കൊണ്ടൊന്നും വയ്യ.
അങ്ങനെ എപ്പോഴെങ്കിലും തിരിച്ചെന്നാ പോരല്ലോ. എനിക്ക് ആവശ്യത്തിന് പൈസ വേണ്ടേ?
പിന്നെ എപ്പ വേണം?
എനിക്കിന്ന് വൈകിട്ട് തന്നെ വേണം.
ഇന്ന് വൈകിട്ട് തന്നെ വേണം.
ചേട്ടനല്ലേ ഏട്ടാ ഞാൻ.
ഹലോ, അവള് നിന്നെപ്പോലെ എൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും എപ്പോഴും പൈസ എടുത്തോണ്ട് പോണില്ല. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വല്ലപ്പോഴും. ആ
ഒരു സുപ്രഭാതത്തില് അച്ഛൻ നിന്നെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം, നിനക്ക് എന്തായിരിക്കും ഫീൽ?
അച്ഛനെ അങ്ങനെ അവോയ്ഡ് ചെയ്യൂലല്ലോ, പിന്നെന്തിനാ ഞാൻ? പിന്നെ നാളെ തല്ലി.
നിങ്ങൾ തമ്മിൽ അടി കൂടാനല്ല ഞാൻ ചോദിച്ചത്.
പിന്നെന്തിനാ?
നാണില്ലേ? മക്കള് കഴിക്കാത്തോണ്ടതേ ചേച്ചിയും ചേട്ടനൊക്കെ കഴിക്കാണ് കേട്ടാ. എന്നാ നിനക്കെന്താ അവളോടെ പോയാലും കുഴപ്പം ഇപ്പൊ?
ഞാനും തൊന്നും വീട്ടിലെ വേലക്കാരനാ, ഓരോരുത്തരും ഒന്ന് കൽപ്പിക്കാൻ.
ഞാൻ പിന്നെ ഈ പെങ്കൊച്ചിനെ ഒറ്റയ്ക്ക് വിടണോടാ?
ഏയ് എന്തൊരു ചിരി, ചിരി കണ്ടാലും മതി.
വിഷ്ണു,
ഒന്ന് പോ.
എന്തിനാ കര നീ? എന്തിനാ കരയണേന്ന്?
നീ മിണ്ടരുത്. നിന്നെ മാത്രമേ മോനായിട്ട് കൂട്ടിയുള്ളൂ. അവനോടുള്ള അച്ഛനമ്മ എല്ലാം അവന്റെ കഴുക്കീഴിലോട്ട് കൊണ്ടു കൊടുക്കണം. എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല,
നിർത്തടാ. എന്നോട് ചോദിക്കാണ്ട് പൈസ എടുക്കോ?
ഇല്ല
ഞാൻ പറയണ അനുസരിച്ച് ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ്റുമോ നിനക്ക്?
ഇല്ല.
ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞത്. എടാ വിഷ്ണു, നീ ഇവിടുത്തെ മൂത്ത കുട്ടിയാണാ. നീ ചെയ്യുന്നത് കണ്ടല്ലേ ഇവര് പഠിക്കാൻ.